മുഖ്യമന്ത്രിക്കെതിരായ പരസ്യയുദ്ധത്തിനിടെ പി വി അൻവറിന് മേൽ കുരുക്ക് മുറുകുന്നു. കക്കാടംപൊയിലെ അൻവറിന്റെ പാർക്കിലെ അനധികൃത നിർമ്മാണങ്ങൾ ഉടൻ പൊളിക്കും. കാട്ടരുവി തടഞ്ഞുള്ള നിർമ്മാണങ്ങൾ പൊളിക്കാൻ കൂടരഞ്ഞി പഞ്ചായത്ത് വീണ്ടും ടെൻഡർ വിളിച്ചു. എന്ത് നടപടിയും നേരിടാൻ തയ്യാറാണെന്ന് പി വി അൻവറും പ്രതികരിച്ചു.
പിന്നെ പ്രതിപക്ഷ നേതാവിനോട് നിയമസഭയിൽ പറഞ്ഞതുപോലെ ഇപ്പം എന്താ പാർക്ക് എന്താ പൊളിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കൊരു കുമ്പിൾ കഞ്ഞി ഉണക്കമീനും ഒരു തോർത്ത് കൊണ്ടുണ്ടെങ്കിൽ ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞു. പിന്നെ എനിക്കെന്ത് പേടിക്കാനാണ്? പിന്നെ പേടിക്കേണ്ട മക്കളെയും ഭാര്യമാരെയും കാര്യത്തില്ല. ഓലിക്കൊരു പേടിയില്ല, നിങ്ങൾ പൊയ്ക്കോന്നാ പറയുന്നത്.
രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, ഈ പാർക്കുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികളാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്?
വേണു, പാർട്ടിയുമായി ഉടക്കിയ പി വി അൻവറിനെ പൂട്ടാൻ തന്നെയാണ് സർക്കാരിന്റെ നിലവിലെ തീരുമാനം. പി വി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള PVR natural resort കക്കാടംപൊയിലാണ് ഉള്ളത്. ഇവിടെ ഈ കാട്ടരുവി തടഞ്ഞുകൊണ്ട് ചില നിർമ്മാണ പ്രവർത്തികൾ നടത്തിയതായി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഈ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടതോടെയാണ് 8 മാസം മുമ്പ് ഈ നിർമ്മാണ പ്രവർത്തികൾ പൊളിച്ചു മാറ്റാൻ ഹൈക്കോടതി തന്നെ ഉത്തരവിട്ടത്. തുടർന്ന് ജില്ലാ കളക്ടർക്ക് ഈ ഉത്തരവ് കൈമാറി. തുടർന്ന് ജൂലൈ 25-നാണ് ജില്ലാ കളക്ടർ ഇത് സംബന്ധിച്ച ഒരു ഉത്തരവ് പുറത്തിറക്കുന്നത്. ഒന്നെങ്കിൽ ഈ റിസോർട്ടിന്റെ ഉടമസ്ഥർക്ക് ഇത് സ്വയം പൊളിച്ചു മാറ്റാം, അല്ലാത്ത പക്ഷം കൂടരഞ്ഞി പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് ഇത് പൊളിച്ചു നീക്കണമെന്നായിരുന്നു ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പറയുന്നത്. അത് പ്രകാരം സെപ്റ്റംബർ മാസം 13-ാം തീയതിയാണ് ആദ്യ ടെൻഡർ നടക്കുന്നത്. പക്ഷേ ഈ ടെൻഡറിൽ ആരും പങ്കെടുത്തിരുന്നില്ല. തുടർന്നാണ് ഈ സംഭവം വിവാദമായ സാഹചര്യത്തിൽ 4 ദിവസം മുമ്പ് കൂടരഞ്ഞി പഞ്ചായത്ത് വീണ്ടും ഈ നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റാൻ വേണ്ടി ഒരു ടെൻഡർ പുറത്തിറക്കിയിട്ടുള്ളത്. 14 ദിവസത്തിനുള്ളിൽ ആളുകൾക്ക് ഈ ടെൻഡറിൽ പങ്കെടുക്കാം. 14 ദിവസത്തിനുള്ളിൽ ആരും ഈ ടെൻഡറിൽ പങ്കെടുത്തില്ലെങ്കിൽ കൂടരഞ്ഞി പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇത് പൊളിച്ചു മാറ്റാനാണ് നിലവിലെ തീരുമാനം. രാവിലെ നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഈ ടെൻഡറിൽ ആരും പങ്കെടുത്തില്ലെങ്കിൽ പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇത് പൊളിച്ചു നീക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ മാസം തന്നെ, അതായത് ഒക്ടോബർ മാസം തന്നെ ഈ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റാനുള്ള സാധ്യതയാണ് നിലവിൽ തെളിയുന്നത്. വേണു.
ശരി, അൻവറിന്റെ പാർക്കിനെതിരെ നടപടി തുടങ്ങുകയാണ്. രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.